ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം ഡോറ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂം ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുളിക്കുമ്പോൾ ഉള്ള സോപ്പ് വെള്ളവും അതൊക്കെ ബാത്റൂമിൻ്റെ ഡോറിലേക്ക് പറ്റിപ്പിടിച്ച് അഴുക്കും കറകളും ആയിട്ട് അവിടെ ഇരിക്കുമല്ലേ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ സോപ്പ് വെള്ളം ഉപയോഗിച്ച് എത്ര കഴുകിയാലും ചിലപ്പോൾ അത് പോകണമെന്നില്ല അല്ലേ. അപ്പോൾ നമ്മൾ അതൊക്കെ പെട്ടെന്ന് തന്നെ അഴുക്കും കറകളും നീക്കം ചെയ്യാനും ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ളൊരു സൊല്യൂഷനാണ് ഞാനിതുകൊണ്ട് റെഡിയാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഡിഷ് വാഷ് ഒരു രണ്ട് സ്പൂൺ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഡിഷ് വാഷ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകാൻ നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ആ സോപ്പിൻ്റെ കുറച്ച് എടുത്തിട്ട് നമ്മളൊന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇതിൽ ചേർക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കാൽ കപ്പ് വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതായത് പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പതയൊക്കെ ഒന്ന് താന്നതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. സ്പ്രേ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ബോട്ടിലുള്ളതുകൊണ്ട് ഞാനിത് എടുത്തതേ ഉള്ളൂ. ഇങ്ങനെ എടുത്താലും മതി. ഏത് രീതിയിൽ നമുക്ക് ബോട്ടിൽ ഒഴിച്ചു കൊടുത്താലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിലേക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്പോഞ്ചോ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കില്ല, ഇതുപോലെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ചൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും എല്ലാം ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കും കറകളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് പോകാത്ത കറകളൊക്കെ. അതൊക്കെ നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൊണ്ടുള്ള ലിക്വിഡ് നമ്മൾ ഒഴിച്ച് തേക്കുമ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എത്ര ദിവസം പഴക്കമുള്ള കറകളാണേലും ഈ ഒരു ലിക്വിഡ് നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. അപ്പോൾ എന്താ ഞാൻ ഫുള്ള് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചത് കഴുകി വിടാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വിട്ടതിന് ശേഷം നമുക്കൊരു തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ച് വിടുക കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിടക്കും നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറ്. അപ്പോൾ നമ്മൾ ഒന്ന് ഒന്ന് ഡെയിലി കഴുകിയില്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ ബാത്റൂമിൻ്റെ door കഴുകുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഒത്തിരി കറകളൊന്നും പറ്റി പിടിച്ചിരിക്കാതെ തന്നെ നമുക്ക് ഡെയിലി കഴുകി വിടുവാണെങ്കിൽ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് ബാത്റൂം ഡോർ ക്ലീൻ ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.